സാധാരണഗതിയിൽ ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളൊരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു മൂന്ന് സെൻറ്റോ അല്ലെങ്കിൽ നാല് സെൻറ്റോ സ്ഥലത്തായിരിക്കും കേട്ടോ. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് പത്തൊൻപത് ലക്ഷം രൂപയാണ്. പക്ഷേ സ്ഥലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടലായിട്ട് ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലം നമുക്കുണ്ട്. അത്രയും വലിയ വൈഡായിട്ടുള്ളൊരു ലൊക്കേഷനിൽ വലിയൊരു വീടെന്ന് തന്നെ പറയാം കേട്ടോ. ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത് ഈ ഓടെല്ലാം ഇറക്കി അകത്തേക്ക് G I G I pipe അടിച്ച് ആ രീതിയിൽ ഓട് കയറ്റിയതാണ്. നല്ല ഫുള്ളി റെനോവേറ്റഡ് കണ്ടീഷനിലാണ് വീടുള്ളത്. താമസയോഗ്യമായിട്ടുള്ള നല്ല അടിപൊളി ഒരു വീടോട് കൂടി നമുക്ക് ടോട്ടലായിട്ട് പത്തൊൻപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലവുമുണ്ട്. അടിപൊളി ഓഫറല്ലേ, മിസ്സാക്കല്ലേ. ഇതുപോലെ പ്രോപ്പർട്ടി നമ്മൾ റീസെൻ്റായിട്ട് ഇതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. താളിക്കുഴിക്കടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ പ്രോപ്പർട്ടി സെയിലായി. പക്ഷേ അതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു ഇമ്പോർട്ടൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ വഴി നോക്കിയേ, നമുക്ക് വലിയ വണ്ടി കയറി വരുന്ന വഴിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഗേറ്റ് മുതൽ ഇതുവരേക്കും നമ്മുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറ സൈഡിലേക്ക് നല്ല വൈഡായിട്ട് കിടപ്പുണ്ട്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. ദാ ഈ കാണുന്ന ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നല്ല വീതിയുള്ള കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജാണ്. അതിൽ നിന്നാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കല്ലറ അല്ലെങ്കിൽ കാരേറ്റ്, കിളിമാനൂർ ഇവിടെ നിന്നൊക്കെ ഈസിലി വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് കിളിമാനൂരിൽ നിന്നോ അല്ലെങ്കിൽ പെരിന്തമണ്ണിൽ നിന്നോ അല്ലെങ്കിൽ കാരേറ്റ് നിന്നോ എം സി റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് നമുക്ക് എം സി റോഡിൽ നിന്നുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള കറക്റ്റായിട്ടുള്ള ആക്സസ് വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കാരേറ്റിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ കുറ്റിമൂട് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് അടുത്ത് വരുന്നത് കാട്ടുംപുറം ജംഗ്ഷൻ. കാട്ടുംപുറം ജംഗ്ഷനിൽ നിന്ന് കുറച്ചങ്ങ് വരുമ്പം തന്നെ വീണ്ടും വലത്തോട്ടൊരു റോഡ് കാണാം. ആ റോഡ് ചെന്ന് കയറുന്നത് കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ അവിടേക്ക് പോകുന്ന റോഡാണ്. അതായത് കാട്ടുംപുറത്ത് നിന്ന് കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ പോകുന്ന ആ റോഡിലൂടെ വരുമ്പോൾ കുറച്ചൊന്ന് വരുമ്പം തന്നെ ഒരു പഞ്ചമുഖി ക്ഷേത്രത്തിലേക്കുള്ള ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ റോഡ് നമുക്കകത്തേക്ക് എണ്ണൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൂടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. നമുക്ക് മുൻവശത്ത് ആ മതിൽ കണ്ടോ, അത്രയും നമ്മുടെ ഫ്രണ്ടേജാണ്. അപ്പോൾ ആ ഒരു നല്ല വീതിയിലാണ് നമുക്ക് ഫ്രണ്ടേജ് വരുന്നത്. അതിനുശേഷം നമുക്കിതാ ഇങ്ങോട്ടേക്ക് വരുന്തോറും ഈ പ്രോപ്പർട്ടിയുടെ വിസ്തൃതിയും കൂടിക്കൊണ്ടിരിക്കും. ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ നല്ല വൈഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇനി താഴേക്ക് ഒരു ഒന്നോ രണ്ടോ വീടുകൾ വേണമെങ്കിൽ വെക്കണമെങ്കിൽ തന്നെയും നമുക്ക് സ്പേസ് കിട്ടുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. വളരെ ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇപ്പോൾ അല്ലെങ്കിൽ ഉടനെ കമൻറ്റുകൾ വരും, ഓടിട്ട വീടല്ലേ, അതല്ലേ ഇതല്ലേ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഇന്ന് ഇതുപോലൊരു വീട് നല്ലതുപോലെ ചെയ്തെടുക്കണമെങ്കിൽ എത്ര രൂപയാവും എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പത്തൊൻപത് ലക്ഷം രൂപയ്ക്കെന്ന് പറഞ്ഞാൽ നല്ല ലാഭമാണ്, വമ്പൻ ലാഭമെന്ന് ഞാൻ പറയാൻ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതാ ഇത്രയും വലിയൊരു മുറ്റമാണ് നമുക്ക് വീടിൻ്റെ മുൻവശത്ത് കാണുന്നത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനാണെങ്കിൽ കിണറുണ്ട്. ആ സൈഡിലെല്ലാം നമ്മുടെ തന്നെ സ്ഥലമാണ്. കുറേ ഫ്രൂട്ട് പ്ലാന്റ്സും മരങ്ങളും ഒക്കെ നിൽപ്പുണ്ട്. ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. ഈ ഭാഗത്തെല്ലാം തന്നെ നമുക്കിതുപോലെ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മളകത്തേക്ക് കയറുന്നത്. ഇതാ ഇവിടെ വരുമ്പം നമുക്കൊരു ചെറിയൊരു ലിവിങ് ഏരിയ. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ശരിക്കും ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാം. ഇവിടെ ഓൾറെഡി ഒരു ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് വരുന്നത്. നാല് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് വരുന്നത്. ഇതാ ആദ്യത്തെ രണ്ട് ബെഡ്റൂം വരുന്നത് ദാ ഈ ഭാഗത്തായിട്ട് ഒരു റൂമുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു റൂമെന്ന് തന്നെ പറയാം കേട്ടോ. ദേ ഇത്രയും വലിയൊരു റൂമുണ്ട്. ഇതിനകത്ത് നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ്. നമ്മൾ ഇതുവരേക്കും എനിക്ക് തോന്നുന്നു ആയിരത്തിന് മേളിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടേ. പക്ഷേ ഇതുപോലെ ഓടിട്ട ഒരു കെട്ടിടം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അത് ഓടിട്ട വീടായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് അടുത്തൊരു ബെഡ്റൂം. അടുത്ത് നമ്മുടെ ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ഇതാ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരു ബെഡ്റൂം. ഇതാ ഇവിടെ ആയിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂമുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. നമുക്ക് ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതല്ലാണ്ട് വീടിന് പുറത്ത് വേറൊരു ബാത്റൂമും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നേരത്തെ കിച്ചൺ വന്നിട്ട് ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പുകയടുപ്പ്, അതായത് നമ്മുടെ പുകയില്ല അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചിമ്മിനിയെല്ലാം മേളിലിട്ടാക്കി ആ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി കിച്ചൻ്റെ വർക്കുകളെല്ലാം നമുക്കിതാ ഇവിടെ നിന്ന് ചെയ്യാം. ഇവിടെയാണ് സ്ലാബ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് വീട്ടിൻ്റെ പിൻവശത്തേക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ അതിരിങ്ങനെ തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഓടടിക്ക് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ അതിര്. ഇതിങ്ങനെ കറങ്ങി ഇതാ ഇങ്ങനെ വന്ന് ഇതാ ഈ മരമൊക്കെ നിൽക്കുന്നുണ്ടോ, തേക്ക്. ഈ തേക്കൊക്കെ നമ്മുടെ ഇതിനകത്ത് വരും കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ അതിരിങ്ങനെ കറങ്ങിപ്പോവും. ടോട്ടലായിട്ട് ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിനകത്ത് ശരിക്കും ആയിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന വലിയൊരു വീടാണ്. വീടിൻ്റെ പോരായ്മയെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇപ്പോൾ എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ടെറസ് വീടാണ്. പക്ഷേ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഓടിട്ട വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പത്തൊൻപത് ലക്ഷം രൂപയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന സാധനമാണ് കേട്ടോ. കാരണം ഇരുപത് ലക്ഷം രൂപയ്ക്കകത്തെന്ന് പറയുമ്പോഴത്തേക്കും വേറെ കടമൊന്നും ആക്കണ്ട. നമ്മുടെ കയ്യിൽ ബഡ്ജറ്റിൽ ഒരു വാടക വീട്ടിൽ കിടക്കുന്നതിന് പകരം സ്വന്തം വീട്ടിൽ കിടക്കാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിക്കും, പെട്ടെന്ന് തന്നെ ഡീലാക്കും, പെട്ടെന്ന് തന്നെ ക്ലോസ് ആവും. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ.
നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഇവിടെ തന്നെ മുറ്റമുണ്ട്, നമുക്ക് നല്ല വലിയൊരു മുറ്റമുണ്ട്. നമുക്കിതാ ഇവിടെ മുറ്റത്ത് തന്നെ രണ്ടോ മൂന്നോ വണ്ടികൾ ഇങ്ങോട്ട് കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിൽ സ്പേസ് നമുക്കിവിടെ കിട്ടും. പിന്നെ നമുക്കിതാ ഈ ഒരു പാത്ത് വേ ഉണ്ടോ, അത് തന്നെ നല്ല വീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ആ വഴിയിൽ തന്നെ നിങ്ങൾക്കൊരു ഇവിടെ ഒരു ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു ഫാമിലി ഫംഗ്ഷൻ നടക്കണമെങ്കിൽ എല്ലാ വണ്ടികളും നമ്മളെ കോമ്പൗണ്ടിൽ നിൽക്കും. ഒരു പത്ത് വണ്ടിയൊക്കെ കോമ്പൗണ്ടിൽ കയറ്റിയിടാം. അതുപോലെ തന്നെ വീട്ടിൻ്റെ ഈ സൈഡിലേക്കും സ്പേസ് ഉണ്ട്. ഇവിടെ എല്ലാം ഇതുപോലെ കരിങ്കല്ലടിക്ക് റീറ്റെയിനിങ് വാളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ്.